സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. അതായത് മാണിയങ്കാട് ഫിഷ് ഫാമിലെ മൂന്നാമത്തെ കുഴി വാളക്കുഴി വിളവെടുപ്പാണ്. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ദിവസം നമ്മൾ വിളവെടുപ്പ് നടത്തിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോയി നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കൂടി കാണാൻ ശ്രമിക്കട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഒന്നാമത്തെ ദിവസം ഒരാളെ അരക്ക് വരെ വെള്ളത്തിൽ നമ്മളെ സുഹൃത്തുക്കൾ വല ഉപയോഗിച്ച് കോരിയിട്ടൊക്കെയാണ് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടാം ദിവസം നമ്മളിവിടെ എത്തിയപ്പോൾ കാണുന്ന കാഴ്ച രാവിലെ ആയപ്പോഴേക്ക് ഏകദേശം ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിച്ച് കംപ്ലീറ്റ് ഇതിലുള്ള മീനുകളൊക്കെ കാണാൻ പറ്റുന്ന രൂപത്തിലാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വാള പിടിച്ചു കഴിഞ്ഞ് നമുക്ക് വരാൽ, അനാബസ് അങ്ങനെയുള്ള മീനുകൾ ഇതിൽ കുറച്ചുണ്ട്. അപ്പോൾ അതിനെ കൂടി പിടിച്ച് ഈ ഒരു കുഴി കംപ്ലീറ്റ് ഇന്ന് ഇതിലുള്ള മീനുകളൊക്കെ പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും നമ്മളെ സുഹൃത്തുക്കൾ ഇന്നത്തെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും. അതുപോലെ എത്രത്തോളം ഇന്നലെ ഇന്നൊക്കെ ആയി എത്രത്തോളം മീനുകൾ അതിൽ നിന്ന് പിടിച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളെ കയ്യിൽ ഒതുങ്ങണില്ല കേട്ടോ വാളകൾ, അമ്മാതിരി സൈസുള്ള വാളകളാണ്. അപ്പോൾ ആ വാളകളെ പിടിച്ച് ഒതുക്കി ആ ഒരു ഡ്രമ്മിലോട്ട് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിലാണ് ഇപ്പോൾ മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന മീനുകളൊക്കെ ഡ്രമ്മിലാക്കി മുകളിലോട്ട് കയറ്റുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇവിടുന്ന് മുകളിൽ നിന്നൊരു കയർ ഇട്ട് കൊടുത്ത് ആ ഒരു കയറിൽ ആ ഒരു ചെറിയ ഡ്രമ്മ് കെട്ടി വലിച്ചിട്ടാണ് കേട്ടോ മുകളിലോട്ട് കയറ്റുന്നത്. കാരണം നല്ല ചളിയുണ്ട് ഈ ഒരു കുഴിയിൽ, ഏകദേശം ഒരാളെ മുട്ട് വരെ ചളിയാണ്. അപ്പോൾ അതിലൂടെ ആ ഒരു ഡ്രമ്മ് ഏറ്റി വരാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലാണ് മുകളിലോട്ട് കയറ്റുന്നത്. എന്നിട്ട് ഇന്നലെ നമ്മൾ മീനൊക്കെ ഇട്ടിരുന്ന അതേ ടാങ്കിൽ തന്നെയാണ് ഇന്നും മീനൊക്കെ കൊണ്ടുവന്ന് ഇടുന്നത് കേട്ടോ. അതുപോലെ
ഓ അടങ്ങിയിട്ടല്ല, അപ്പൊ ഇങ്ങനെ പിടുത്തത്തിന്റെ പേര് കിട്ടും.
അതിളകുമ്പോൾ നിങ്ങൾ തന്നെ ഇളകണ്ടല്ല. അയ്യോ നൈസായിട്ട് പോവാട്ടാ. നമ്മളെ വരാലിട്ടാ ഒക്കെ വൈലൻ്റ് ആയിട്ടുണ്ട്. അവിടെ ഒന്ന് ഇളകിയതാണ് കംപ്ലീറ്റ് വാള. അയ്യോ ഈ ഒരു സൈഡിലോട്ട് വന്നിട്ടുണ്ട്. നമ്മളെ കാലിൻ്റെ അടിഭാഗമൊക്കെ കംപ്ലീറ്റ് വാളയാണ് കേട്ടാ.
പണിയൊക്കെ വന്നാൽ വെള്ളം കലക്കാൻ നോക്കി ഇതങ്ങനെ കലക്കിട്ടേ ഈ മിക്സാക്കി തരും. അപ്പൊ പിന്നെ എന്നിട്ട് അതിൽ കിടന്ന് വല.
കാല് മുറിക്കുവോ?
ഇല്ല ഇല്ല, ഒതുങ്ങുന്ന മതി.
നമ്മളെ കമറുബായി അതെ സേഫായി നിന്ന് കണ്ണനെ പിടിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ കണ്ണനത് വറ്റിച്ചിട്ടാണ്, ഈ വാള പിടിച്ചിട്ടാണ് മെയിനായിട്ട് കണ്ണനെ ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷെ വാളനെ പിടുത്തം കുറച്ച് റിസ്ക് ആയതുകൊണ്ട് തന്നെ കമറുബായി ഇതേ കണ്ണനെ പിടിച്ച് ഒരരുക്കോടെ ഇങ്ങനെ ഡ്രമ്മിലാക്കി പോകുന്നുണ്ട് കേട്ടാ. കണ്ണനുമായി കമറുബായി ഇതാ എടാ കമറുബായി കണ്ണൻ കണ്ണൻ മാത്രം.
ഇത് കണ്ണ് മാത്രമാണ്.
അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ കൈകൊണ്ടായിരുന്നു ഇത്രയും സമയം മീൻ പിടിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് വല ഉപയോഗിച്ച് കോരുന്നുണ്ട്. കാരണം ഒന്നോ രണ്ടെണ്ണം പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിലുള്ള വാളകൾ തീരില്ല, അത്ര അധികം വാളകൾ ഇതിലുണ്ട്. ആ വല കൊണ്ടൊരു ശ്രമം നടത്തി നോക്കുകയാണ്. കാരണം ചളിയിൽ വല വലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, ചേറും ഒക്കെ കൂടി വലയിൽ വന്ന് ലോഡായിട്ട് വലിയ വലിച്ചാൽ പോരൂല. അപ്പോൾ അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾക്ക് അറിയാം. അപ്പോൾ ഒരു ശ്രമം ജസ്റ്റ് നടത്തുകയാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒന്ന് രണ്ട് തവണ വലിച്ചപ്പോൾ തന്നെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ആകെ ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ റെസ്റ്റിന് ശേഷം അത് വീണ്ടും മീൻപിടുത്തം ഇവിടെ പഴയതുപോലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ചേറും ചെളിയൊക്കെ ഒന്ന് ഇളകി മറിഞ്ഞ് വെയിലും ഒന്ന് ലേശം ഒന്ന് ചൂടായപ്പോൾ മീനുകളൊക്കെ ചെറിയ തോതിൽ മയങ്ങി തുടങ്ങിയിരിക്കണ്. അപ്പോൾ അത് പെറുക്കി പഴയതുപോലെ ഡ്രമ്മിലോട്ട് ഇടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കാണുന്ന വരാലുകളെയും പിടിക്കുന്നുണ്ട് കേട്ടോ.
മീൻപിടുത്തത്തിനിടയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ആവുന്ന ഇതുവരെ പിടിച്ച് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ ബോക്സുകളിലാക്കി തൂക്കി വണ്ടി കയറ്റി വിടുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ അപ്പോൾ ഈ ഒരു ഭാഗത്ത് കയറ്റി വിടാനൊക്കെ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് കുറച്ച് പേര് അവിടെ മീൻ പിടിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ടാങ്കിലാണ് കേട്ടോ വരാലിനൊക്കെ കൊടുന്നിടുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കും എത്രത്തോളം വരാൽ നമുക്ക് കിട്ടി, അതുപോലെ എത്ര വാള കിട്ടി എന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ മീനൊക്കെ പിടിച്ച് മുകളിലോട്ട് കയറ്റി ഏകദേശം ടയേർഡായിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളെ കുഞ്ഞോതാക്ക, ഫാമിൻ്റെ ഓണർ കുഞ്ഞോതാക്ക തന്നെ അത് ഏറ്റി കൊണ്ടുപോയത് ആ ഒരു ടാങ്കിൽ വാളകളൊക്കെ കൊണ്ടുപോയി ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ വീണ്ടും ഒരു ചെറിയ റെസ്റ്റൊക്കെ എടുത്തത് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെയിലൊക്കെ നല്ല ചൂടായി നിൽക്കുകയാണ്. അപ്പോൾ വാളകളൊക്കെ ഒരുവിധമൊക്കെ മയങ്ങി ഡെഡായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഡ്രമ്മിലാക്കി വലിച്ച് കൊണ്ടുപോയി മുകളിലോട്ട് കയറ്റി കൊണ്ടുപോയിടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സുഹൃത്തുക്കൾ ഒരാൾ അവിടെ നിന്ന് കുറച്ചപ്പുറത്തോട്ട് വാളകൾ ഇട്ട് കൊടുക്കും, അവിടെ നിന്ന് ഒരാൾ മുകളിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ആ രീതിയിൽ ഇപ്പം ഇങ്ങനെ പെറുക്കിയിടാണ് കേട്ടോ. അപ്പോൾ മീനുകളൊക്കെ മയങ്ങി മയങ്ങി ഡെഡായതുകൊണ്ട് സുഖമായിട്ട് ഇങ്ങനെ എടുത്തിടാം. അപ്പോൾ ആ രീതിയിൽ പെട്ടെന്ന് തന്നെ മുകളിലോട്ട് കയറ്റും ചെയ്യട്ടോ. അപ്പോൾ ആ രീതിയിൽ ഇതാ ചുറ്റുഭാഗവും പോയി മുകളിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒരു അർബാനയിലാക്കി ഇതുപോലെ ഇവിടെ കൊടുന്ന് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ സുഹൃത്തുക്കൾ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ചേറും ചളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി കുട്ടപ്പനായിട്ടാണ് കേട്ടോ ബോക്സിലാക്കുന്നത്. ബോക്സിലാക്കി തൂക്കി ഇതും ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നല്ലൊരു മഴക്കുള്ളൊരു കോളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു കുഴിയിലുള്ള വാളകൾ കംപ്ലീറ്റ് നമ്മളെ സുഹൃത്തുക്കൾ അരിച്ച് പെറുക്കി എടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് വരാലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ വീണ്ടും വെള്ളമൊക്കെ അടിച്ച് വാർത്തത് വരാൽ പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഇതേ വീണ്ടും ഒരു മഴയൊക്കെ പെയ്ത് കേട്ടോ. നേരത്തെ ഒരു മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ മഴ നല്ല രീതിയിൽ പെയ്ത്. അപ്പോൾ മഴയും മീൻപിടുത്തൊക്കെ ആയിട്ട് നല്ല ചൂടായിരുന്നു ഉച്ച സമയത്തൊക്കെ. അപ്പോൾ ഒരു മഴ നമ്മളെ മീൻപിടുത്തക്കാർക്കൊക്കെ നല്ലൊരു ആശ്വാസമായിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു വൈബിൽ ഇതേ മീൻ പിടിച്ചുകൊണ്ടേ നിൽക്കുകയാണ്.
अभी उठाओ।
അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ ഇത് ഏകദേശം അരിച്ച് പെറുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു അതിഥിയെ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സക്കർ ഫിഷ് അറിയ ഒരു അക്വേറിയം ഫിഷാണ്. അപ്പോൾ നമ്മളെ കുഞ്ഞോതാക്ക വീട്ടിലുള്ള അക്വേറിയത്തിൽ നിന്ന് ഇതിൽ കൊടുന്നിട്ടതായിരുന്നു. അപ്പോൾ അതിനെ വരെ അരിച്ച് പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ വാളകൾ ഇവിടെ നിന്ന് നമ്മൾ പിടിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇവിടെ നിന്ന് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ലോഡാക്കി കൊണ്ടുപോവായിരുന്നു. അതുപോലെ വരാലാണ് ഇനി ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വരാൽ ഇവിടെ ഈ ഒരു ടാങ്കിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വരാൽ നമുക്ക് ഏകദേശം ഒരു മൂന്നര നാല് കിൻഡലോളം വരാൽ ഏകദേശം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വരാൽ ഇന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകില്ല. നമ്മൾ ആ നാലാമത്തെ കുഴി പിടിക്കുമ്പോൾ നാലാമത്തെ കുഴിയിൽ ഫുള്ള് വരാലുകൾ മാത്രമാണ്.
ഒക്കെ അതാ കഴുകി വൃത്തിയാക്കിയതാ.
അപ്പോൾ അതിൽ നിന്ന് വിളവെടുപ്പ് കഴിഞ്ഞ് ആ ഒരു വരാൽ കൊണ്ടുപോകുമ്പോഴാവും ഈ ഒരു മീനുകൾ ഇവിടെ നിന്ന് കൊണ്ടുപോകട്ടെ. അപ്പോൾ നാളെ തന്നെ നാളെ മറ്റന്നാളായിട്ട് അത് പിടിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് കൊണ്ടുപോകട്ടെ. അതുപോലെ വാളകളൊരു കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെയും ഇന്നുമായിട്ട് എട്ട് ടണ്ണോളം വാളകളാണ് നമ്മൾ ഈ ഒരു കുഴിയിൽ നിന്ന് വിളവെടുപ്പ് നടത്തിയത് കേട്ടോ. അപ്പോൾ ഇതോടെ നമ്മളെ മൂന്നാമത്തെ കുഴി വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നാലാമത്തെ കുഴിയിൽ നിന്ന് അവസാന കുഴിയാണ്. അപ്പോൾ അതിൽ നിന്ന് വിളവെടുപ്പ് നടത്തുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും അടുത്ത വീഡിയോയിൽ കേട്ടോ.